സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് പല്ലുവേദനയെക്കുറിച്ചാണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. പല്ലുവേദന സാധാരണ ഒരു ചെറിയ പ്രായം മുതൽ വലിയ ആൾക്കാർക്ക് വരെ ഉണ്ടാവുന്ന ഒന്നാണല്ലോ. അതുകൊണ്ടാണ് പല്ലുവേദനയെ എങ്ങനെ നമുക്ക് ശാസ്ത്രീയമായി പ്രകൃതിപരമായി എങ്ങനെ കൈകാര്യം ചെയ്യാം എന്ന് മനസ്സിലാക്കാനും എൻ്റെ അനുഭവങ്ങൾ ചിലപ്പോൾ നിങ്ങളെ സഹായിച്ചേക്കാം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു സാഹസത്തിന് മുതിരുന്നത്. കാരണം കഴിഞ്ഞ ഞായറാഴ്ച, ഞാൻ അതിൻ്റെ മുമ്പത്തെ ഞായറാഴ്ച ഞങ്ങളൊരു സുഹൃത്ത് ബന്ധമുണ്ട്, അതിൽ പോയപ്പോൾ രണ്ട് പ്രാവശ്യം അവിടെ ഏറ്റവും കൂടുതൽ സജീവമായിരുന്ന ആൾ പല്ലുവേദനയാണ് പല്ലുവേദനയാണെന്ന് പറയും. അയാൾ എന്തോ ആൻറ്റിബയോട്ടിക് കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്നും എന്നിട്ടും അത് മാറുന്നില്ല എന്നൊക്കെ കംപ്ലൈൻറ്റ് പറഞ്ഞു. എന്തായാലും എനിക്കും പല്ലുവേദന എന്നത് 15 വയസ്സ് മുതൽ എന്നെ അലട്ടിയിരുന്നൊരു കാര്യമാണ്. 4 പല്ലുകൾ ഞാൻ 1965 എൻ്റെ പ്രധാനപ്പെട്ട 4 പല്ലുകൾ, ഈ ചവച്ചരക്കാൻ പറ്റിയ അണപ്പല്ലുകൾ 4 അന്ന് അടച്ചിട്ടുണ്ടായിരുന്നു. ഒന്നാമത് ഈയം കൊണ്ടാണ് അടക്കുക. അതൊക്കെ പോയി, അതൊന്നും ഇപ്പം ഇല്ല എന്ന് തന്നെ പറയാം. എന്തായാലും കുറേ കാലമായിട്ട്, അതായത് കഴിഞ്ഞ ഒരു 30 വർഷത്തോളമായിട്ട് എനിക്ക് പല്ലുവേദന അങ്ങനെ നേരിട്ട് അനുഭവപ്പെടാറില്ല. എങ്കിലും മിനിഞ്ഞാന്ന്, അതായത് 2 ദിവസം മുമ്പ് വൈകുന്നേരം ഒരു പല്ലുവേദന ഉണ്ടായി. അതിനെങ്ങനെ ഞാൻ കൈകാര്യം ചെയ്തു എന്ന് മനസ്സിലാക്കിയാൽ, അല്ലെ എൻ്റെ അനുഭവം ചിലപ്പോൾ നിങ്ങൾക്കും ഉപകാരപ്രദമായ ആവാം. പല്ലുവേദന എന്നത് അനുഭവിക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഇത് ഫലപ്രദമായ ഒരു രക്ഷപ്പെടാനുള്ള ചാൻസ് ഉണ്ട് എന്നതുകൊണ്ടാണ് ഞാൻ ഇത് സംസാരിക്കുന്നത്. എന്താണ് ഈ പല്ലുവേദന എന്ന് അനലൈസ് ചെയ്ത് നോക്കാം. ശരിക്കും അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ഈ വായയിൽ ഉണ്ടാവുന്ന ഒരു ഒരു നോട്ടീസാണ്, പ്രകൃതിയുടെ ഒരു നോട്ടീസാണ്. അതായത് വായിലൂടെ, ഈ വായയിലൂടെ അകത്തേക്ക് കടത്താൻ പറ്റാത്ത വസ്തുക്കൾ കുറേ കാലം അകത്തേക്ക് കടത്തിയതുകൊണ്ട് യഥാർത്ഥത്തിൽ നമ്മൾ ആയുസ് മുഴുവൻ നിലനിൽക്കേണ്ട പല്ലുകൾ, ആയുസ് മുഴുവൻ നമ്മൾ സെർവ് ചെയ്യേണ്ട പല്ലുകൾ കേടുവന്ന് പോവുകയാണെന്ന് മാത്രമല്ല, അതിന് ഓട്ടമുണ്ടാവുന്നു. ആ ഓട്ടമുണ്ടായിട്ട് പിന്നെ അത് വേദന തുടങ്ങും. ഈ വേദനയൊക്കെ യഥാർത്ഥത്തിൽ ഒരു സൂചനയാണ്. എന്ത്? നിങ്ങൾ കഴിക്കുന്ന ആ വസ്തുക്കൾ അല്ലെങ്കിൽ നിങ്ങളകത്തേക്ക് കൊടുക്കുന്ന വസ്തുക്കൾ ശരിയല്ല എന്ന പ്രകൃതിയുടെ സൂചനയാണത്. അതുകൊണ്ട് തന്നെ എന്നാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്തത് എന്താണെന്ന് വിചാരിച്ചാൽ, ആ രാത്രിയാണ് ആ വേദന തുടങ്ങിയത്. അതിന് മുമ്പ്, അതായത് 10-35 കൊല്ലം മുമ്പ് എനിക്കങ്ങനെ പല്ലുവേദന ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അന്നൊക്കെ ഞാനും ഈ അലോപ്പതിയും പ്രത്യേകിച്ച് ഡോക്ടറെ കാണലും ഇഞ്ചക്ഷനും അല്ലെങ്കിൽ പിന്നെ ഗുളിക കഴിച്ചിട്ട് അങ്ങനെയാണ് മാറിയിരുന്നത്. പക്ഷേ ഈ കഴിഞ്ഞ ഒരു 10-35 വർഷമായിട്ടുള്ള എൻ്റെ അനുഭവങ്ങളുണ്ട് ഞാനതിനെ ഒന്ന് സ്വയം അനലൈസ് ചെയ്ത് ആദ്യം തന്നെ ഞാൻ ചെയ്തത് ഭക്ഷണം നിർത്തുക. ഭക്ഷണം 24 മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് വേദന മാറി. അപ്പം എനിക്ക് ആദ്യം തന്നെ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ പല്ലുവേദന നിങ്ങൾക്ക് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം നിങ്ങളെ ഭക്ഷണക്രമത്തിലുള്ള അപാകതയാണെന്ന് പ്രകൃതി അല്ലെങ്കിൽ നിങ്ങളെ ശരീരം ഉണ്ടാക്കിയ ഈ പ്രകൃതി. കാരണം നിങ്ങൾ പേര് ദൈവം എന്ന് പറഞ്ഞോ, അള്ളാന്ന് പറഞ്ഞോ, കുട്ടിച്ചാത്തൻ എന്ന് പറഞ്ഞോ, എന്ത് പറഞ്ഞോ ഒരു വിരോധമല്ല. ഇനി പിശാചു എന്ന് പറഞ്ഞാലും വിരോധമില്ല. ആ ശരീരം ഡിസൈൻ ചെയ്ത ശരീരത്തിൻ്റെ ഒരു സൂചനയാണ്. അതായത് നമ്മൾ കഴിക്കുന്നത് ശരിയല്ല ശരീരത്തെ സംബന്ധിച്ചിടത്തോളം. അപ്പം എന്താ വേണ്ടത്? അതിന് ശരിയാക്കണം. ശരിയാക്കാൻ എന്താ വേണ്ടത്? ആദ്യം നമ്മൾ ഈ സൂചന നിർത്തുക എന്നുള്ളതാണ്. അതിന് ഭക്ഷണം അങ്ങോട്ട് കൊടുക്കാതിരിക്കുക. കൊടുക്കാതിരുന്നാൽ പിന്നെ ഇനി അങ്ങനെ ഈ സൂചന ഇത് വേണ്ട എന്ന് ശരീരം മനസ്സിലാക്കുമ്പോൾ അത് വേദന നിർത്തും. അത് ഇങ്ങനെ ഞാൻ ഒരു 24 മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ വേദന മാറി. പക്ഷേ പിറ്റേ ദിവസം ഞാൻ വെറും പഴങ്ങളും അല്ലെങ്കിൽ ജ്യൂസ് മാത്രം കുടിച്ചിട്ടാണ് കഴിഞ്ഞത്. അപ്പോൾ അതോടുകൂടി പറ്റ നല്ലോണം മാറി. അപ്പോൾ ഇത് നിങ്ങൾക്കും ഉപകാരപ്രദമാവാം. നിങ്ങൾ ഡോക്ടറെ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ ശരിയാണ്, മാറും, ആദ്യം മാറും. കാരണം ഈ ആദ്യം നമ്മൾക്ക് വല്ല പെയിൻ കില്ലറൊക്കെ തരിക. പെയിൻ കില്ലർ തന്നിട്ടുണ്ടെങ്കിൽ എന്താ ഉള്ള ഗുണം? നമ്മളെ നാടി അങ്ങോട്ട് തളരും. അതായത് ഈ ഇവിടെ വേദനക്കും ഈ പല്ലിനും തലച്ചോറിനും ഇടയിലുള്ള നാഡികളെ, ആ സംവേദന ഞരമ്പുകളെ അതങ്ങോട്ട് തളർത്തിക്കളയും. അപ്പോൾ വേദന നമ്മളറിയില്ല. ഈ അറിയില്ല എന്നുള്ളതേ ഉള്ളൂ. അത് അങ്ങനെ കുറച്ച് ദിവസം അല്ലെങ്കിൽ ആദ്യം നമ്മളെ ഈ വേദന സംഹാരികൾ കഴിച്ചാലത് മാറും എന്നുള്ളത് ശരിയാണ്. പിന്നെ വേദന സംഹാരികൾ കഴിച്ചാലും മാറില്ല. അപ്പോഴാണ് നമ്മളെ ഈ ആൻറ്റിബയോട്ടിക്സ് കഴിക്കുക, അല്ലെ ആൻറ്റിബയോട്ടിക് ഗുളിക കഴിക്കുക, അല്ലെ ഇഞ്ചക്ട് ചെയ്യുക. അപ്പോഴും മാറിക്കൊള്ളണമെന്നില്ല, അപ്പോഴും കുറേ ദിവസം പിടിക്കും. എങ്ങനെയാണെങ്കിലും ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു എൻ്റെ സുഹൃത്തിൻ്റെ കാര്യം, രണ്ടാഴ്ചയെങ്കിലും ആയി അയാളുടെ വേദന സ്ഥായിയായിട്ടുണ്ട്. ഇപ്പോൾ ഈ ആൻറ്റിബയോട്ടിക് കഴിച്ചിട്ട് പോലും അതുണ്ട്. പക്ഷേ നിങ്ങൾ ഒന്ന് ആലോചിക്കുക, പല്ലുവേദന ഉള്ള ആളാണോ? ഈ പല്ലുവേദന മാറാൻ ഏറ്റവും നല്ലത് നമ്മളെ ഭക്ഷണം പരമാവധി ബുദ്ധിപൂർവമാക്കുക, വിവേകപൂർവമാക്കുക. പ്രകൃതി എന്താണോ നമ്മളെ കഴിക്കാനായിട്ട് പ്രകൃതി തന്നെ ഉണ്ടാക്കി തന്നത് അത് മാത്രം കഴിക്കുക. അത് തന്നെ വേദന കൂടുതലാണെങ്കിൽ ആദ്യത്തെ 48 മണിക്കൂർ ഉപവസിക്കുക. 48 മണിക്കൂർ വേണ്ടി വരില്ല, അതിൻ്റെ മുമ്പ് നിങ്ങൾ വേദന മാറും. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ കഴിക്കുന്നത് നല്ല ആഹാരമാകും. ഇപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ പല്ലുകളൊക്കെ പണ്ടേ ശരിയായി കഴിഞ്ഞിരുന്നു. എന്നാൽ പോലും എനിക്ക് 10-35 വർഷമായിട്ട് പല്ലുവേദന ഉണ്ടായിരുന്നില്ല. ആകെ ഉണ്ടായത് പടുത്ത ദിവസമാണ്. ചില പല്ലുകളൊക്കെ അതിൻ്റെ മുകളിലൊക്കെ പോയിട്ട് വെറും കുറ്റി മാത്രമേ ഉള്ളൂ. എന്നാൽ പോലും അത് വേദനിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഒന്ന് വേദനിക്കാൻ തുടങ്ങിയപ്പോൾ അത് ഞാൻ ഈ കുറേ അട്രോസിറ്റീസും അല്ലെങ്കിൽ ഭക്ഷണക്രമം നിയന്ത്രിക്കാതെ കഴിച്ചതുകൊണ്ടൊക്കെ ആയിരിക്കണം. എന്തായാലും ഇപ്പോൾ അത് മാറി. അപ്പോൾ ഇത് നിങ്ങൾക്കും ഉപകാരപ്രദമാവാം എന്ന ഒരു തോന്നൽ കൊണ്ടാണ് ഞാനിത് ഇടുന്നത്. എന്തായാലും പല്ലുവേദന ഉള്ളവരിത് കാണുക, നിങ്ങൾ സ്വയം പരീക്ഷിക്കുക. എന്നാൽ നിങ്ങളെ പല്ലുവേദന ഇല്ലാതെ അല്ലെങ്കിൽ പല്ലുവേദന രണ്ടാമത് നിങ്ങളെ ഉപദ്രവിക്കാതിരിക്കാൻ ഒരുപക്ഷെ നിങ്ങൾക്ക് വിവേകമുണ്ടെങ്കിൽ കഴിയും എന്നാണ് പറയാനുള്ളത്. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.